نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖാണോ? സുഖാണോ? ഇന്നത്തെ മാത്സിൻ്റെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? ഈസി അല്ലായിരുന്നോ? വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാം ആയിരുന്നു മാത്സിൻ്റെ എക്സാം. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം കാര്യങ്ങളൊക്കെ ഇതിൽ വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഏകദേശം കാര്യങ്ങളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏകദേശം നല്ല ഒരു മൂന്നോ നാലോ ചോദ്യങ്ങൾ തന്നെയായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് ഏതായാലും ചോദ്യ പേപ്പർ കാണുമ്പോൾ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരും നന്നായിട്ട് പരീക്ഷ എഴുതിയെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എഴുതിയിട്ടുണ്ടാവില്ലേ? ഓക്കെ, അപ്പം നേരെ നമുക്ക് ചോദ്യ പേപ്പറിൽ ആൻസർ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിയാലോ? നിങ്ങൾ റെഡിയാണോ? സെറ്റാണോ? ഓക്കെ, അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. എനിക്കൊരു കാര്യം പറയാനുള്ള എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ പറയാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സബ്സ്ക്രൈബിൻ്റെ കാര്യമല്ലേ സാറേ എന്നല്ലേ? അതെ, സബ്സ്ക്രൈബിൻ്റെ കാര്യം തന്നെയാണ് സാറേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആൾക്കാരിവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത്, ഒരു സബ്സ്ക്രൈബ് അല്ലേ അത് എന്നിട്ടും ചെയ്യാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാണ് നിങ്ങൾ? ഒരു സബ്സ്ക്രൈബ് അല്ലേ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചാനലല്ലേ, നിങ്ങളുടെ ചാനലല്ലേ? എല്ലാവരും പോയിട്ട് ഓരോ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഷെയറും ചെയ്യ്, ലൈക്കും ചെയ്യ്, ഒക്കെ ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം നേരെ നമുക്ക് ചോദ്യം നോക്കാൻ പോയാലോ? മൂന്നാം ക്ലാസ്സിൻ്റെ ആനുവൽ എക്സാം 2022-23 Mathematics നമ്മൾ നോക്കാൻ പോവാണ്. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ആക്ടിവിറ്റി 1-ലേക്ക് അങ്ങോട്ട് നോക്കാം. അതിൽ ആക്ടിവിറ്റി 1-ൽ colour the picture, give same colour to similar shape. അതായത് ആ പിക്ചർ കളർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. സെയിം ഷേപ്പിനൊക്കെ ഒരു കളർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, അതിന് നമ്മൾ കളർ കൊടുക്കുക. അങ്ങനെ കളർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, അവിടെ ഷേപ്പായിട്ടുള്ള ട്രയാങ്കിളും സർക്കിളും റെക്റ്റാങ്കിളിനും ഒക്കെ നമുക്ക് ഓരോരോ കളറുകൾ കൊടുക്കുക. അങ്ങനെ കളർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് കൗണ്ട് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും അല്ലേ? അങ്ങനെ കൗണ്ട് ചെയ്ത് എഴുതാൻ അടുത്ത പേജിൽ എന്താ വരുന്നത്, അത് കൗണ്ട് ചെയ്ത് എഴുതാൻ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത പേജിലേക്ക് പോകാം. പോയാലോ? ഓക്കെ, അടുത്ത പേജിലേക്ക് പോകാം അല്ലേ? Page number 2. Okay, അങ്ങനെ നമ്മൾ പേജ് നമ്പർ 2-ലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പേജ് നമ്പർ 2-ൽ നമുക്ക് കംപ്ലീറ്റ് the table എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ടാബിൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ടാബിൾ കൊടുത്തതിൽ നമുക്ക് അവിടെ ആകെ റൗണ്ടും അതേപോലെ തന്നെ റൗണ്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. റൗണ്ടിന് നേരെ നമ്മൾ സർക്കിൾ എന്ന് എഴുതുന്നു. സർക്കിൾ അവിടെ എണ്ണി നോക്കിയിട്ട് നമുക്ക് 3 ആണ് നമുക്ക് കിട്ടുന്നത്. 3 സർക്കിളുകളാണ് നമുക്ക് കിട്ടുന്നത് അല്ലേ? വൃത്തം 3 എണ്ണമാണ് നമുക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ തൊട്ട് താഴെ ത്രികോണമുണ്ട്. ത്രികോണം ട്രയാങ്കിളാണ്. ട്രയാങ്കിൾ നമ്മൾ എണ്ണി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 12 ആണ്, 12 ആണ്. ഇനി അടുത്തത് റെക്റ്റാങ്കിൾ ആണ്. റെക്റ്റാങ്കിൾ എന്ത് ചെയ്യണം? റെക്റ്റാങ്കിൾ നമ്മൾ എണ്ണി നോക്കണം. റെക്റ്റാങ്കിൾ എണ്ണി നോക്കണം. റെക്റ്റാങ്കിൾ എന്ന് അവിടെ വരയ്ക്കാനുമുണ്ട്, റെക്റ്റാങ്കിൾ എന്ന് അവിടെ എഴുതാനുമുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു, റെക്റ്റാങ്കിൾ എന്ന് നമ്മൾ അവിടെ എഴുതുന്നു, വരയ്ക്കുന്നു, എണ്ണി നോക്കുന്നു. എണ്ണം അവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് അല്ലേ? 2 എന്ന് അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി എണ്ണം കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ നമ്മൾ ചെയ്യേണ്ടത് draw another picture using these shape. ഈ ഷേപ്പ് ഉപയോഗിച്ച് നമ്മളോട് വേറൊരു ചിത്രം വരയ്ക്കാൻ വേണ്ടി പറയണം. അപ്പോൾ നമുക്ക് വരച്ചൂടെ? സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഷേപ്പുകൾ ഉപയോഗിച്ച് നമുക്ക് ചിത്രം വരയ്ക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ഇവിടെ നോക്കൂ, ഇവിടെ നിങ്ങളൊരു Malayalam മീഡിയം ചോദ്യ പേപ്പർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ Malayalam മീഡിയം ചോദ്യ പേപ്പറിൽ അവിടെ ഓൾറെഡി വരച്ചത് കാണുന്നുണ്ട് അല്ലേ? ഈ രൂപങ്ങൾ ഉപയോഗിച്ച് മറ്റൊരു ചിത്രം വരയ്ക്കുക. അപ്പോൾ നമുക്കിഷ്ടമുള്ള, ഇപ്പോൾ ഞാൻ തൽക്കാലത്തേക്ക് ഒരു ചിത്രം വരച്ചതാണ്. അപ്പോൾ നമുക്കിഷ്ടമുള്ള വൃത്തവും ത്രികോണവും ചതുരവും ഉപയോഗിച്ചിട്ട് നമുക്കിഷ്ടമുള്ള ചിത്രം എന്ത് ചെയ്യാം, നമുക്കിവിടെ വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എഴുതിയിട്ട് നമുക്ക് ഫുൾ മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാം. ഇനി അടുത്തത് പാൽ വിതരണമാണ്. പ്രവർത്തനം 2. മീനുവിൻ്റെ ക്ലാസ്സിലെ ജനുവരി മാസത്തെ പാൽ വിതരണത്തിൻ്റെ കണക്ക് പട്ടികപ്പെടുത്തിയിരിക്കുന്നു. മീനുവിൻ്റെ ക്ലാസ്സിലെ ജനുവരി മാസത്തെ പാൽ വിതരണത്തിൻ്റെ കണക്കാണ് എന്ത് ചെയ്തത്, താഴെ പട്ടികയായിട്ട് കൊടുത്തത്. നമുക്ക് നോക്കാം അല്ലേ, എന്താണ് ആ പട്ടിക എന്നുള്ള ടേബിൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ആ ടേബിൾ ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതിൽ നമുക്കറിയാം, നമ്മൾ ലിറ്ററിൻ്റെയും മില്ലി ലിറ്ററിൻ്റെയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചതല്ലേ. ഇന്നലെയും കൂടി സാറ് പറഞ്ഞതാണ്, ഇമ്പോർട്ടൻ്റ് എടുക്കുമ്പോൾ പറഞ്ഞതാണ്, ലിറ്റർ പഠിക്കണേ മക്കളെ, മില്ലി ലിറ്റർ പഠിക്കണേ, പഠിക്കാതെ പോവരുതേ, പരീക്ഷയ്ക്ക് വരുവേന്ന് 100 പ്രാവശ്യം സാറ് പറഞ്ഞതാണ്. അപ്പോൾ അത് പറഞ്ഞത് കേട്ടവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ടാവും, പഠിച്ചിട്ടുണ്ടാവും, അവർക്കൊക്കെ നന്നായിട്ട് ഇത് എഴുതാനും പറ്റിയിട്ടുണ്ടാവും ഇല്ലേ. അപ്പോൾ അവിടെ വീക്ക് കൊടുത്തിട്ടുണ്ട്, 1 2 3 4 വീക്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ തൊട്ട് താഴെ തൊട്ട് സൈഡിലായിട്ട് അതിൻ്റെ ലിറ്റേഴ്സും കൊടുത്തിട്ടുണ്ട്. 3000 മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? 3000 മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? 3 ലിറ്ററാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ 4 ലിറ്റർ എന്ന് പറയുന്നത് എത്ര മില്ലി ലിറ്ററാ? ഇതൊക്കെ സാറ് ഇന്നലെ എക്സാമ്പിൾ എക്സാമ്പിൾ എക്സാമ്പിളായിട്ട് ഇന്നലെ പറഞ്ഞു തന്നായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നോ? ഓർമ്മയില്ലായിരുന്നോ? കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടവർക്കൊക്കെ ഇത് ഓർമ്മയുണ്ടാവും, ഇതൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പം 4 ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ മക്കളെ? 4000 മില്ലി ലിറ്റർ അല്ലേ, 4000 മില്ലി ലിറ്റർ. ഓക്കെ, ഇനി അടുത്ത താഴെ കൊടുത്തിരിക്കുന്നത് 5700 മില്ലി ലിറ്റർ എന്നാണ് അല്ലേ. 5700 മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? 5 ലിറ്ററും 700 മില്ലി ലിറ്ററും അല്ലേ. 5 ലിറ്ററും 700 മില്ലി ലിറ്ററുമാണ് 5700 മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാൽ. അടുത്തത് 7 ലിറ്ററും 200 മില്ലി ലിറ്ററുമാണ് കൊടുത്തത്. അത് നമ്മൾ മില്ലി ലിറ്ററിലേക്ക് മാറ്റുമ്പോൾ എങ്ങനെ എഴുതും? 7200 മില്ലി ലിറ്റർ എന്ന് എന്ത് ചെയ്യാം, നമുക്കവിടെ എഴുതി കൊടുക്കാൻ വേണ്ടി പറ്റും ഇല്ലേ? പറ്റൂലേ? അങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് അതിന് ആൻസർ ചെയ്തൂടെ. ഇനി അടുത്ത താഴെ കൊടുത്തത് how much milk was distributed in the month of January. അപ്പോൾ ജനുവരി മാസം എത്ര ലിറ്റർ മിൽക്കാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തത് എന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അവിടെ കൊടുത്തിരിക്കുന്ന ലിറ്റേഴ്സ് കൂട്ടി നോക്കണം. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ ലിറ്റർ കൂട്ടാനും അതേപോലെ തന്നെ ഗ്രാമുകൾ കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടേ ഉള്ളൂ. അതൊക്കെ പഠിച്ച കുട്ടികൾക്ക് ഇതിൽ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ എഴുതാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടാവും, ഉറപ്പല്ലേ? ഷുവർ ആയിട്ടുള്ള കാര്യമാണ്. സാർ അത്രയും പറഞ്ഞതാണ്, പഠിക്കണേ, കൂട്ടുന്നത് പറിക്കണേ, പഠിക്കണേ, കുറക്കുന്നത് പഠിക്കണേ എന്നൊക്കെ പറഞ്ഞതാ. അതൊക്കെ പഠിച്ചവർക്ക് ഫുൾ എഴുതിയിട്ടുണ്ടാവും. ഇത്രയും എനിക്ക് പറയാൻ പറ്റൂ. ഓക്കെ, റെഡി. അടുത്തത് നോക്കൂ. അപ്പോൾ അതിൽ നമുക്ക് കൂട്ടിയാൽ ആൻസർ വരുന്നത് 19 ലിറ്ററും 900 മില്ലി ലിറ്ററുമാണ് അല്ലേ. 19 ലിറ്ററും അതുപോലെ തന്നെ 900 മില്ലി ലിറ്ററുമാണ് എന്ത് ചെയ്യുന്നത് അവിടെ അതിൻ്റെ ആൻസർ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ അവിടെ 19 ലിറ്ററും അതുപോലെ തന്നെ 900 മില്ലി ലിറ്ററും എങ്ങനെ കിട്ടി? 3 4 5 7 കൂട്ടുന്നു. 3 4 5 7 ലിറ്ററുകൾ കൂട്ടുമ്പോൾ 19 ലിറ്റർ. 700-ഉം 200 മില്ലി ലിറ്റർ കൂട്ടുമ്പോൾ 900 മില്ലി ലിറ്റർ. Simple. ഇനി അടുത്തത് ആക്ടിവിറ്റി 3യിലേക്ക് പോവാണ്. ചാമ്പക്കയല്ലല്ലോ, ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ആ ചാമ്പക്ക തന്നെയല്ലേ. Okay, activity 3, let share and find. നമ്മളോട് ഷെയർ ചെയ്ത് ഫൈൻഡ് ചെയ്യാനൊക്കെ പറയാണ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ സിമ്പിളായിട്ട് ചെയ്യും അല്ലേ. ഓക്കെ, അടുത്തത് നോക്കൂ. Veena has 6 friends. ആയിക്കോട്ടെ, അതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല, നമുക്കും കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്. അപ്പോൾ വീണക്ക് എത്ര കൂട്ടുകാരാണ്? വീണക്ക് 6 കൂട്ടുകാരാണുള്ളത്. സോ അല്ല, see how she divided the chambakkas equally to her friends. എങ്ങനെയാണ് അവൾ ഈ ചാമ്പക്ക ഈക്വലായിട്ട് അവരെ കൂട്ടുകാർക്ക് വീതിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമുക്ക് നോക്കാം. അവിടെ Manu has 12 gooseberries with him. He gave them equally to his 2 friends. How many did each one get? അപ്പോൾ മനുവിൻ്റെ കയ്യിൽ 12 നെല്ലിക്കയുണ്ട്. ആ 12 നെല്ലിക്കയിൽ 12 നെല്ലിക്ക എന്ത് ചെയ്യണം? അവൻ്റെ രണ്ട് കൂട്ടുകാർക്കായിട്ട് വീതിച്ചു കൊടുക്കണമെങ്കിൽ 12-നെ നമ്മൾ 2 കൊണ്ട് ഡിവൈഡ് ചെയ്യണം, വേണ്ടേ? അപ്പം നമുക്ക് 6 എന്ന് ആൻസർ കിട്ടും. 12 divided by 6 that is equal to 2, that is equal to 6. Okay, ഇനി അടുത്തത് Sameer also has 12 gooseberries. അപ്പോൾ he gave them equally to his 4 friends. അപ്പോൾ 4 ഫ്രണ്ട്സിന് അത് വീതിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ 12 ഹരിക്കണം 4 എന്ന് കാണണം അല്ലേ? 12 divided by 4 that is equal to 3 എന്നാണ് ആൻസർ വരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ആൻസർ വരുന്നത് 6 ആണ്. സെക്കൻഡാമത്തെ ആൻസർ വരുന്നത് എന്താണ്? സെക്കൻഡാമത്തെ ആൻസർ വരുന്നത് 3 ആണ് അല്ലേ? ഇനി അടുത്ത നോക്കൂ, 12 gooseberries were given to 3 friends equally. Which of the following shows the number of gooseberries each one got? Okay, അപ്പോൾ നമുക്കറിയാം അതിൽ ഏത് ചെയ്യണം നമ്മൾ? 12 ഡിവൈഡഡ് ബൈ 3 അല്ലേ? 12 ഡിവൈഡഡ് ബൈ 3 ചെയ്താൽ നമുക്കതിന് 4 ആൻസർ കിട്ടും അല്ലേ? അപ്പോൾ 12 ഡിവൈഡഡ് ബൈ 3 ആണ് അതിൻ്റെ ആൻസർ എന്ന് വരുന്നത്. ഇനി അടുത്തത് Bindu has 16 guavas with her. 16 പേരൊക്കെ ഉണ്ട് ബിന്ദുവിൻ്റെ കയ്യിൽ. She gave 6 guavas each to her friends. How many friends got the share? അപ്പോൾ 16 ഗുവ നാലാൾക്ക് വീതം വീതിച്ചു കൊടുത്താൽ ഒരാൾക്ക് എത്രയാണ് നമുക്ക് കിട്ടുക? ഒരാൾക്ക് എത്ര കിട്ടും? നാലെണ്ണം വീതം കിട്ടും അല്ലേ? 16 divided by 4 that is equal to 4 എന്നാണ് ആൻസർ വരുന്നത്. ഓക്കെ, ഒന്നാമത്തെ ആൻസർ നമുക്കറിയാം 6, രണ്ടാമത്തെ ആൻസർ 3, മൂന്നാമത്തെ ആൻസർ 12 ഡിവൈഡഡ് ബൈ 3, അടുത്ത ആൻസർ ലാസ്റ്റത്തെ ആൻസർ വരുന്നത് 16 divided by 4 that is equal to 4 അല്ലേ? എങ്ങനെയല്ലേ വരുന്നത്? 4 × 4 16 അല്ലേ? ഓക്കെ, അതാണ് അതിൻ്റെ ആൻസർ അവിടെ വരുന്നത്. ഇനി അടുത്ത പേജിലേക്ക് പോയാലോ? ഇത് സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. ഇനി അടുത്ത പേജും അതിലും വലിയ സിമ്പിളാണ്, നമുക്ക് നോക്കാം. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. ആക്ടിവിറ്റി 4 ആണ്. Which is more. Bhagya is numbering the toys bought for the pre primary classes of her school. Okay, അപ്പോൾ അവിടെ ടൈപ്പ് ഓഫ് ടോയ് കൊടുത്തിട്ടുണ്ട്. നമ്പേഴ്സ് ഓൺ the toys കൊടുക്കുക, ടോട്ടൽ നമ്പർ ഓഫ് ടോയ് കൊടുക്കുക. അതൊക്കെ സിമ്പിളാണ്, ഒന്നാം ക്ലാസ്സിലെ കുട്ടിയെ കൊടുത്തവരെ എഴുതാൻ പറ്റൂ ഇല്ലേ? അവിടെ കാർ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണി നോക്കുക, കാറിൻ്റെ എണ്ണം എഴുതുക, കാറിൻ്റെ നമ്പർ എഴുതുക.
101, 107, 109, 103, 112, 114, 116. കാറിൻ്റെ എണ്ണം വരുന്നത് അങ്ങനെയാണ്. അത് 7 കാറുകളാണുള്ളത്. അടുത്തത് ഓട്ടോറിക്ഷയാണ്. ഓട്ടോറിക്ഷ 102, 104, 105, 111, 115, 117. അതാണ് ഓട്ടോറിക്ഷ വരുന്നത്. 6 എണ്ണാണ് ഓട്ടോറിക്ഷ അവിടെ കാണുന്നത്. അടുത്തത് ബസ്സാണ്. ബസ് 103, 108, 106, 110, 113. 5 ബസ്സാണ് നമ്മളവിടെ കാണുന്നത്. Okay, which toy is more in number? ഏത് ടോയ് ആണ് കൂടുതലായിട്ടുള്ളത്? കൂടുതൽ അവിടെ നോക്കുമ്പോൾ ഏതാണുള്ളത്? കാറാണ്. 7 അല്ലേ, കാർ. അടുത്തത് write the number of the buses in ascending order. ചെറുതിൽ നിന്ന് വലുതിലേക്ക് ബസ്സിൻ്റെ നമ്പർ എഴുതാനാണ്. അപ്പോൾ നമുക്ക് എഴുതാൻ പറ്റും 103, 106, 108, 110, 113 എന്ന് എഴുതി കൊടുത്താൽ നമുക്ക് എന്ത് ചെയ്യും? ആ ഒരു നാലാമത്തെ ആക്ടിവിറ്റിക്ക് ഫുള്ള് മാർക്ക് നമുക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും, ഇല്ലേ? സെറ്റാണ്. അടുത്ത നോക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. ആക്ടിവിറ്റി 5 ആണ്. Let's make payasam. നമുക്ക് പായസം ഉണ്ടാക്കാം. It was decided to make a payasam for school anniversary. School ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് ഒരു പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ അവിടെ നോക്കുക, look at the list given by the cook. Cook കൊടുത്ത ഒരു ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലിവിടെ നോക്കുമ്പോൾ റോ റൈസ് 20 കിലോഗ്രാം കാണുന്നുണ്ട്, ജാഗരി 20 കിലോഗ്രാം കാണുന്നുണ്ട്, കോക്കനട്ട് 10 കിലോഗ്രാം കാണുന്നുണ്ട്, കാഷ്യൂനട്ട് 500 ഗ്രാം ആണ്, റൈസിൻസ് 500 ഗ്രാം ആണ്, അതുപോലെ തന്നെ കാർഡമം എത്ര കാണുന്നുണ്ട്? 250 ഗ്രാംസ് കാണുന്നുണ്ട്. Okay, some items needed for making payasam were given by parents. Should we buy more? Okay, complete the table. അപ്പോൾ ഇവിടെ ഐറ്റം റിസീവ്ഡ് ഫ്രം പാരൻസ്, പാരൻസിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കി സാധനങ്ങൾ എന്ത് ചെയ്താൽ മതി? നമുക്ക് വാങ്ങിയാൽ മതി അല്ലേ? അപ്പോൾ റോ റൈസ് 20 കിലോഗ്രാം ആണ്. 20 കിലോഗ്രാം ഓൾറെഡി നമുക്ക് കിട്ടി. ഇനി അടുത്തത് ജാഗരിൻ്റെത് 7 കിലോഗ്രാം ആണ്. അപ്പോൾ അവിടെ ജാഗരി ടോട്ടൽ വേണ്ടത് 12 കിലോഗ്രാം ആണ്. അപ്പോൾ അതിലേക്ക് ബാലൻസ് ആയിട്ട് 12 - 7 that is equal to 5 അല്ലേ? അപ്പോൾ 5 കിലോഗ്രാം കൂടി നമുക്ക് വാങ്ങിക്കണം. ഇനി അടുത്തത് കോക്കനട്ട് ആണ്. കോക്കനട്ട് 5 കിലോഗ്രാമും 500 അവിടെ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ കോക്കനട്ട് വേണ്ടത് 10 കിലോഗ്രാം ആണ്. അപ്പോൾ 5.5 കിലോ അവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി എത്രയും കൂടി വേണം? 4.5 കിലോടും വേണം അല്ലേ? 4 കിലോ 500 ഗ്രാമും കൂടെ ഇനി വേണം അല്ലേ? ഇനി അടുത്തത് 350 ഗ്രാം കാഷ്യൂനട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. 350 ഗ്രാം കാഷ്യൂനട്ട് പോരാ, 500 കാഷ്യൂനട്ട് വേണം. അപ്പോൾ 500-ലേക്ക് 150 കൂടി ആഡ് ചെയ്യണം. 350 + 150 അതാണ് 500. ഇനി അടുത്തത് റൈസിൻസ് ആണ്. റൈസിൻസ് അവിടെ 500 ആണ്. 300 കിട്ടിയിട്ടുള്ളൂ. 300 500-ലേക്ക് ഇനി 200 കൂടെ വേണം. അപ്പോൾ 200 അവിടെ എഴുതി. ഇനി അടുത്തത് കാർഡമം അവിടെ കൊടുത്തിട്ടുണ്ട്. എത്രയാണ്? 250 ഗ്രാമാണ്. അതൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ 250 വാങ്ങുക തന്നെ വേണം. അപ്പോൾ ആൻസേഴ്സ് വരുന്നത് ജാഗരി 5 കിലോ വേണം, കോക്കനട്ട് 4 and 5 വേണം, അതായത് 4 കിലോയും 500 ഗ്രാമും വേണം, കാഷ്യൂനട്ട് 150 ഗ്രാം വേണം, റൈസിൻസ് 200 ഗ്രാം വേണം, കാർഡമം എത്ര വേണം? 250 ഗ്രാം വേണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ഒരു ആൻസർ സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ പറഞ്ഞ കാര്യമാണ്, നമ്മൾ പഠിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കഴിഞ്ഞാലൊക്കെ പഠിച്ച കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് എഴുതാൻ വേണ്ടി പറ്റും ഇല്ലേ? ഓക്കെ, സെറ്റ്. അടുത്തതിലേക്ക് പോവാം. Last question.
അടുത്തത് ഇവിടെ വന്നിട്ടുണ്ട്. അടുത്ത ടൈമിൻ്റെതാണ്. ടൈമിൻ്റെതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ. ആക്ടിവിറ്റി 6 ആണ് school anniversary. School anniversary celebration is going on in Kannur LP school. The timing of students cultural programs are given below. Draw the hands of the clock and write the time on the space given. Timing of cultural program. The program start at 9:30. The cultural program will be end by 12:15. Okay, അവിടെ ഫോക്ക് സോങ് അവിടെ കൊടുത്തിട്ടുണ്ട്, എക്സാമ്പിളായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലോക്കിൽ അത് വരച്ചും ചേർത്തിട്ടുണ്ട്. 9:30 ആണ്. ഇനി അടുത്തത് മിമിക്രി ആണ്, 10:15 ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ക്ലോക്കിൽ 10:15 നമ്മൾ വരച്ചു കൊടുക്കണം. അങ്ങനെ വരയ്ക്കാം അല്ലേ. 10-ൻ്റെ നേരെ ചെറിയ സൂചിയും 3-ൻ്റെ നേരെ വലിയ സൂചിയും. ഇനി അടുത്തത് ഓൾറെഡി ഫോക്ക് ഡാൻസ് ക്ലോക്കിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ക്ലോക്കിൽ കൊടുത്ത സമയം എത്രയാണെന്നുള്ളതാണ്. അപ്പോൾ സമയം നമ്മൾ നോക്കുമ്പോൾ 10:50 ആണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? 10:50 എന്നവിടെ എഴുതാം. ഇനി അടുത്തത് ആക്ഷൻ സോങ് ആണ്. ആക്ഷൻ സോങ് ഓൾറെഡി 11:25 ആണ്. 11:25 നമ്മൾ വരച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എങ്ങനെ കൊടുക്കും? 11ലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? ചെറിയ സൂചിയും 25ലേക്ക് വലിയ സൂചിയും വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കവിടെ അത് ക്ലോക്കിൽ എഴുതാൻ വേണ്ടി പറ്റുന്ന, വരയ്ക്കാൻ വേണ്ടി പറ്റുന്നതാണ് അല്ലേ. ശരിയാവും. ഇനി അടുത്തത് how much time will it take for complete the cultural program. അപ്പോൾ എത്ര മണിക്കൂറാണ് കൾച്ചറൽ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ 9:30-ക്കാണ് തുടങ്ങുന്നത്, 12:15 അവസാനിക്കും. 9:30 ടു 10:30 1 മണിക്കൂർ, 10:30 ടു 11:30 2 മണിക്കൂർ, 11:30 ടു 12:30 3 മണിക്കൂർ അല്ലേ. 12:30 വരെ 3 മണിക്കൂറാണ്. അപ്പോൾ 12:30 വരെ ഇല്ല, 3 മണിക്കൂറില്ല, 12:15 വരെ, സോറി 12:15 വരെ ഉള്ളൂ അല്ലേ. 12:30 വരെ 3 മണിക്കൂറാണ്. 12:15 വരെയാണെങ്കിൽ എന്ത് ചെയ്യണം? അതിൽ നിന്ന് 15 മിനിറ്റ് കുറയ്ക്കണം വേണ്ടേ? 15 മിനിറ്റ് കുറച്ചാൽ എത്രയാണ്? 60-ൽ നിന്ന് 15 കുറച്ചാൽ 2 മണിക്കൂറും 45 മിനിറ്റുമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് അവിടെ ആൻസർ വരുന്നത് അല്ലേ. 2 മണിക്കൂറും 45 മിനിറ്റ്, 2.75 മണിക്കൂറാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഈ ഒരു സിമ്പിളായിട്ടുള്ള എക്സാം എല്ലാവർക്കും ഫുൾ മാർക്ക് തന്നെ കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ പറഞ്ഞിട്ടുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനി വരുന്ന പരീക്ഷകളൊക്കെ നന്നായിട്ട് പഠിച്ച് അടിപൊളിയായിട്ട് സെറ്റായിട്ട് എഴുതണം. എല്ലാ വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണുന്നതിനോടൊപ്പം നിങ്ങൾ നിങ്ങളെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം, സ്റ്റാറ്റസ് വെക്കണം, ഗ്രൂപ്പുകളിലൊക്കെ ഒക്കെ ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്, വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആളുണ്ട്. അപ്പോൾ എല്ലാവരും പോയി സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി സെറ്റാക്കി പരീക്ഷയൊക്കെ എഴുതി അടിപൊളിയാക്കി അല്ലേ. അപ്പോൾ 2 ദിവസം കൂടി കഴിഞ്ഞാൽ പരീക്ഷ കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, കളിക്കാനൊക്കെ പോവാം അല്ലേ. Okay, ready. അപ്പോൾ നല്ല അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ബൈ ബൈ, സി യു.